ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നിങ്ങളിലേക്ക് ഒരു പുതിയ കലാസൃഷ്ടി എത്തിക്കുകയാണ്. സാധാരണ മറ്റുള്ള പാട്ടുകളൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് നല്ലൊരു മനോഹരമായൊരു കവിതയുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത് ഐശ്വര്യ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. പ്രത്യേകിച്ച് ഐശ്വര്യ അങ്ങനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, നല്ല അസാധ്യ കലാകാരിയാണ്. ഐശ്വര്യ വെച്ച് അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങൾക്കറിയാലോ, സരിഗമപയിലൊക്കെ അല്ലേ ഫൈനൽ സ്റ്റേജിൽ വരെ വന്ന കുട്ടിയാണ്. ഒരുപാട് ആൽബങ്ങളിലൊക്കെ ഇതിൽ ഇതിനോടകം പാടിക്കഴിഞ്ഞു. അപ്പോൾ ഐശ്വര്യ ഇന്ന് പാടാൻ പോകുന്ന കോന്നി അരുവാപ്പുലത്തുള്ള സിന്ധു ബിദാസ്, സിന്ധു ചേച്ചി എഴുതിയ മനോഹരമായൊരു കവിതയാണ്. എന്താ മോളെ അതിൻ്റെ പേരെന്തായിരുന്നു?
നോവിൻ മഴക്കാലം.
നോവിൻ മഴക്കാലം. പിന്നെ ഐശ്വര്യ സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. പ്രോഗ്രാമൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, പ്രോഗ്രാമൊക്കെ ഉണ്ട്.
ആണല്ലേ? റെക്കോർഡിംഗ് ഒക്കെ നന്നായിട്ട് പോകുന്നോ?
നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നല്ലേ? ഇപ്പം എന്താ പഠിക്കുന്നത് പറഞ്ഞേ?
ഇപ്പോൾ ഞാൻ B S C second year physics പഠിക്കുന്നു.
അതല്ലേ? കവിത ശരിക്കും പഠിച്ചിട്ടാണല്ലോ വന്നിരിക്കുന്നത്.
അതെ,
എങ്ങനെയുണ്ട് വായിച്ചു നോക്കിയിട്ട്? എങ്ങനെയുണ്ട് വരികളൊക്കെ?
ഭയങ്കര വളരെ മനോഹരമായ വരികളും അതുപോലെ തന്നെ ട്യൂണും. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും.
അപ്പോൾ ഞാനും അത് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും സിന്ധു ചേച്ചി എഴുതിയ മനോഹരമായൊരു കവിത നമുക്കൊന്ന് കേട്ടു നോക്കാം. റെക്കോർഡിങ്ങിലോട്ട് പോയാലോ?
ഓക്കെ.
ഓക്കെ.
നോവുമെന്നാത്മാവ് പിടയുന്നു വീണ്ടും, കനമുള്ള കഥനം കവിതയായി എഴുതാം. നോവുമെന്നാത്മാവ് പിടയുന്നു വീണ്ടും, കനമുള്ള കഥനം കവിതയായി എഴുതാം. ഒരു മാത്ര നേരമിൻ ചിന്തകൾ മുറിയുന്നു, വാക്കുകൾ മറവിയുടെ കൂടു തേടുന്നു. ഒരു മാത്ര നേരമിൻ ചിന്തകൾ മുറിയുന്നു, വാക്കുകൾ മറവിയുടെ കൂടു തേടുന്നു. ഓർമ്മയുടെ മധുരം നുകർന്നു നിൽക്കുമ്പോൾ ആത്മാവിൽ നോവിൻ്റെ ചാറ്റൽ മഴ. ഓർമ്മയുടെ മധുരം നുകർന്നു നിൽക്കുമ്പോൾ ആത്മാവിൽ നോവിൻ്റെ ചാറ്റൽ മഴ. പറയാതെ വന്നൊരു മഴത്തുള്ളികൾ എന്നിലൊരു പെരുമഴക്കാലം പകർന്നു തന്നു. എന്നിലൊരു പെരുമഴ കാലം പകർന്നു തന്നു. പിടയാതെ പിടയുന്ന എൻ്റെ ആ നോവുകൾ ഏറ്റുവാങ്ങുന്നൊരു നോവിൻ മഴക്കാലം. ചില നേരമിങ്ങനെ അലിയുമ്പോഴും നീ എൻ്റെ ഹൃദയം തൊടുന്നത് ഞാൻ അറിയുന്നുമുണ്ട്. നീ എൻ്റെ ഹൃദയം തൊടുന്നത് ഞാൻ അറിയുന്നുമുണ്ട്. നീ എൻ്റെ നോവുകൾ ഏറ്റുവാങ്ങുന്നതും മൗനമായി നീ എന്നെ തഴുകുന്നതും അതിലേറെ മൗനമായി ഞാൻ അറിയുന്നുമുണ്ട്. അതിലേറെ മൗനമായി ഞാൻ അറിയുന്നുമുണ്ട്.
അങ്ങനെ നമ്മൾ റെക്കോർഡിങ് കഴിഞ്ഞു. മനോഹരമായൊരു കവിത നിങ്ങൾ കേട്ടു. പാടിയ ആളോട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു ഐശ്വര്യ, എങ്ങനെ ഉണ്ടായിരുന്നു പാടിയിട്ട്?
വളരെ നല്ല നന്നായിട്ട് പാടാൻ പറ്റി. നല്ല വരികളായിരുന്നു.
ആ, എനിക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിനകത്ത് ആ വരികൾ.
വരികള് <laughs> നല്ല വരികളായിരുന്നു.
ഐശ്വര്യ പാടിയത് ഇഷ്ടം കേട്ടോ, നന്നായിട്ട് പാടി.
അതുകൊണ്ട് തന്നെ വരികൾ അറിഞ്ഞ് പാടാൻ പറ്റി.
ആ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
ചേച്ചി
ആന്റിക്കും ഇനിയും നല്ലപോലെ ഒരുപാട് വരികൾ, ഒരുപാട് പാട്ടുകളും കവിതകളും ഇതുപോലെ എഴുതാൻ കഴിയട്ടെ, നിങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ തീർച്ചയായിട്ടും. സിന്ധു ചേച്ചി ഒരുപാട് കവിതകൾ എഴുതും കേട്ടോ, നല്ല എഴുത്തുകാരിയാണ്. ചേച്ചിയുടെ ഫേസ്ബുക്കിൽ ചേച്ചി ഒരുപാട് എഴുത്തുകൾ ഇതുപോലെ എഴുതിയിടാറുണ്ട്. ഞാൻ അതൊക്കെ എപ്പോഴും വായിക്കാറുണ്ട്, നല്ല രീതിയിൽ എഴുതാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചേച്ചി ഇനി ഒരുപാട് എഴുതാൻ പറ്റട്ടെ, ആളുകളിലേക്കൊക്കെ നമുക്ക് ചേച്ചിയുടെ കവിതകളൊക്കെ നമുക്ക് എത്തിക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ കവിതയും നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ചേച്ചി നല്ല രീതിയിൽ എഴുതും. അപ്പോൾ ചേച്ചി നമ്മളൊക്കെ വേണം സപ്പോർട്ട് ചെയ്യാനായിട്ട്, അല്ലേ ശരിയാ?
അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് തൽക്കാലം ഈ ഒരു വീഡിയോ ഈ ഒരു കവിതയോട് കൂടി ഇവിടെ നിർത്താം. ഏ പക്ഷെ നമ്മൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നെങ്കിൽ, വീഡിയോ അവസാനിപ്പിക്കുന്നെങ്കിൽ നമ്മൾ വീണ്ടും കാണും.
ഇനിയും അതെ അതെ വരും.
നമ്മൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണും അല്ലേ? നമ്മൾ ഒരുമിച്ചുള്ളൊരു വീഡിയോ ഉടനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നിർത്താം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.